നമസ്കാരം. ഞാൻ ഇന്നുള്ളത് ശ്രീകുമാർ, സിഎ പാസ്സായ ശ്രീകുമാറിൻ്റെ ഒപ്പമാണ്. എന്താണ് സിഎ പാസ്സായ ശ്രീകുമാറിൻ്റെ ഒപ്പം എന്ന് പലർക്കും തോന്നാം. പക്ഷെ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടായിട്ടും ആ വൈകല്യങ്ങളെ ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് സിഎ പാസ്സായി. ശ്രീകുമാറിൻ്റെ അച്ഛനും അമ്മയുമാണ് ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് മകനൊപ്പം ഈ പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്തൊക്കെ സഹായത്തിനുണ്ടായിരുന്നത് അച്ഛനും അമ്മയുമാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായി ആ പഠനത്തിന്റെ രീതിയും ഒക്കെ നമ്മുടെ കുട്ടികളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ആ പഠനത്തിന്റെ രീതി എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്ത് ഈ സിഎ പാസ്സാകുന്ന നിലയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രീകുമാർ തന്നെ നമ്മളോട് പറയും. എന്തായാലും ശ്രീകുമാറിന്റെ ഈ രണ്ട് കൈകൾ ചലിപ്പിക്കാൻ കഴിയില്ല. പുസ്തകത്തിന്റെ പേജുകളായാലും മറിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കൂടി കടന്നാണ് ഈ സിഎ പാസ്സായിരിക്കുന്നത്. എന്തായാലും ശ്രീകുമാറിന് ഒരു big salute.
Thank you so much. അധികം കൈക്ക് ചലനങ്ങളില്ല, മൂവ്മെൻറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പേജുകൾ മറിക്കാൻ പറ്റില്ല ബുക്കുകളിലത്തെ. അത് ഞാൻ ഡിഗ്രിക്ക് മെയിനായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ ക്ലാസ്സുകളാണ് എല്ലാം ഉണ്ടായിരുന്നത്. ആ സമയത്ത് PDF available ആയിരുന്നു. സാർമാരുടെ ഷോർട്ട് നോട്ട്സും അതുപോലെ ബുക്സുകൾ തന്നെ ഞാൻ സ്കാൻ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് ആക്കി PDF ആയി ക്ലൗഡ് സ്റ്റോറേജിലേക്ക് അപ്ലോഡ് ചെയ്യും. അതിന് ശേഷം അതിൽ നിന്ന് വ്യൂ ചെയ്തിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡുമ്മേ വെച്ചുകൊണ്ട് ലാപ്ടോപ്പ് വെച്ചിട്ടാണ് അതിന്മേൽ കൂടെ ഞാൻ വ്യൂ ചെയ്ത് നോക്കിയിരുന്നത്. ഓരോ PDFഉം വ്യൂ ചെയ്ത്. ഇപ്പോൾ എൻ്റെ ക്ലൗഡ് സ്റ്റോറേജിൽ തന്നെ എല്ലാം അവൈലബിൾ ആണ്. ലോക്കോമോട്ടർ ഡിസബിലിറ്റി ആയതുകൊണ്ട് ലാക്ക് ഓഫ് മൂവ്മെൻ്റ് ആണ്. അധികം എനിക്ക് കൈ ചലിപ്പിക്കാനോ ശരീരത്തിൽ മൊത്തം നല്ല ബലക്കുറവാണുള്ളത്. ഡിഗ്രി തേർഡ് ഇയർ തൊട്ടാണ് എനിക്ക് സിഎ പഠിക്കണമെന്നുള്ള ആഗ്രഹം വന്നത്. അതേ പിന്നെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ 9, 2020-ൽ ലക്ഷ്യയിൽ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി ജോയിൻ ചെയ്തു. ഡിഗ്രി കഴിഞ്ഞതുകൊണ്ട് ഡയറക്റ്റ് എൻട്രി റൂട്ടിലേക്ക് എനിക്ക് നേരിട്ട് തന്നെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള അവസരം കിട്ടി. ഞാൻ 2023-ൽ ഡിഗ്രി ഇൻ്റർമീഡിയറ്റ് ബോത്ത് ഗ്രൂപ്പും പാസ്സായി. അതിനുശേഷം ഫൈനലിലേക്ക് ചെയ്തു. ഫൈനൽ 2025 കഴിഞ്ഞ അറ്റംപ്റ്റ് സെപ്റ്റംബർ അറ്റംപ്റ്റിൽ ഫസ്റ്റ് ഗ്രൂപ്പ് കൂടി പാസ്സായി. എല്ലാം ക്ലിയറായി. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാം വീടിന് ചുറ്റിൽ തന്നെയായിരുന്നു. 1 മുതൽ 10 വരെ Thumboor LP school, UP school, high school തുമ്പൂരിൽ തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ വീടിനടുത്ത് തന്നെ +1 +2 മങ്കിടി എന്ന് പറയും, അവിടെയുള്ളൊരു സ്കൂളിലാണ് ചെയ്തത്, കൊമേഴ്സിൽ തന്നെ. അതിനുശേഷമാണ് ഞാൻ ക്രൈസ്റ്റിലേക്ക് പോയത്, BCom finance എടുത്തിട്ട്. അവിടെ നിന്ന് തൊട്ടാണ് സ്ട്രഗിളുകൾ കൂടുതൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ വീടിനടുത്തായതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്നതിനൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാൻ തന്നെയായിരുന്നു പല കാര്യങ്ങളും ചെയ്തിരുന്നത്. എഴുത്തും ഭക്ഷണം കഴിക്കാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ പറ്റിയിരുന്നു. പക്ഷേ പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞ പിന്നെ തൊട്ട് ഡിഗ്രിക്ക് തൊട്ട് എനിക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല. അതുവരെയുള്ള എക്സാമൊക്കെ ഞാൻ തന്നെ തന്നെ എഴുതിയ പാസ്സാവുക ചെയ്തിരുന്നു. ഡിഗ്രി തൊട്ട് സ്ക്രൈബിനെ യൂസ് ചെയ്തിട്ടാണ് എക്സാം എഴുതാറ്. ആ സമയത്ത് ബി കോമിൻ്റെ തന്നെ ആ കോളേജ്, ക്രൈസ്റ്റ് കോളേജിലത്തെ മാനേജ്മെൻറ്റ് തന്നെ എനിക്ക് സ്ക്രൈബിനെ അപ്പോയിൻറ്റ് ചെയ്ത് തരുമായിരുന്നു ഓരോ എക്സാമിന്. ആ സമയങ്ങളിൽ ഞാൻ ശരിക്കും കോളേജ് പീരീഡിൽ ഫുഡ് കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. കാരണം പല ബുദ്ധിമുട്ടുകളും വരുന്നുള്ള ഇതുകൊണ്ട് ആരും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള. പക്ഷേ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, ഫ്രണ്ട്സുകളതെ ടീച്ചർമാരതെ. അതിനുശേഷം 2020-ലാണ് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ചെയ്തത്. സിഎക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നത് ഡിഗ്രി തേർഡ് ഇയറിൽ ലാസ്റ്റിൽ വെച്ചായിരുന്നു. പ്ലസ് ടുവിന് ശേഷം ഡിഗ്രിക്ക് പോകുമ്പോഴാണ് റിമോട്ട് വീൽ ചെയർ യൂസ് ചെയ്തത്.
അതിനു മുമ്പ് സ്കൂളിലൊക്കെ നമ്മളിവിടെയൊക്കെ പോകുമ്പോൾ ഹെൽപ്പ് എടുത്തുകൊണ്ട് ഓക്കെ കൊണ്ട്.
അത് അച്ഛൻ എടുത്ത് കൊണ്ടിരുത്താറ് പതിവ്. അവിടെ 1 തൊട്ട് പ്ലസ് 2 വരെ ഒരു കസേരയുണ്ട്, ബുക്കെല്ലാം വെച്ച് ഇരുന്ന് എഴുതാൻ പറ്റുന്ന ഒരു കസേര.
ആ ആ
ആ കസേരയിലേക്ക് അച്ഛൻ കൊണ്ട് കാവിൽ നിന്ന് കൊണ്ടിരുത്തും, അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരും, അങ്ങനെ തന്നെ കൊണ്ടുവരും.
ആ ആ ആ ക്ലാസ് ടൈമിലൊക്കെ ആരെങ്കിലും ഉണ്ടാവോ?
അങ്ങനെയായിരുന്നു. ഫ്രണ്ട്സുകൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്, സാറുമാർ ടീച്ചർമാർ എല്ലാവരും ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഹെൽപ്പ് ചെയ്യും.